All Kerala Marbles and Tiles Workers Association Cherupuzha unit സമ്മേളനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. യൂണിറ്റ് സെക്രട്ടറി മനോജ് തോമസ് സ്വാഗതവും യൂണിറ്റ് പ്രസിഡന്റ് കെ വി മുജീബ് അധ്യക്ഷതയും വഹിച്ച സമ്മേളനം ജില്ലാ പ്രസിഡന്റ് ബാബു പുന്നാട് ഉദ്ഘാടനം ചെയ്തു.
സ്നേഹമുള്ള ഓൾ കേരള മാർബിൾ ആൻഡ് ടൈൽസ് അസോസിയേഷൻ തൊഴിലാളി സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ യൂണിറ്റ് മീറ്റിംഗിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഏഹ് പതാക ഉയർത്തുന്നതിന് വേണ്ടി ഷാജു എം ജെനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇൻകിലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻകിലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
യൂണിറ്റ് സമ്മേളനം സിന്ദാബാദ്!
യൂണിറ്റ് സമ്മേളനം സിന്ദാബാദ്!
യൂണിറ്റ് സമ്മേളനം സിന്ദാബാദ്!
യൂണിറ്റ് സമ്മേളനം സിന്ദാബാദ്!
A K M T W S Zindabad!
A K M W S Zindabad!
A K M T W S Zindabad!
A K M W S Zindabad!
December ഇരുപത്തിരണ്ട് സിന്ദാബാദ്!
ഡിസംബർ ഇരുപത്തിരണ്ട് സിന്ദാബാദ്!
ഡിസംബർ ഇരുപത്തിരണ്ട് സിന്ദാബാദ്!
ഡിസംബർ ഇരുപത്തിരണ്ട് സിന്ദാബാദ്!
യൂണിറ്റ് സമ്മേളനം സിന്ദാബാദ്!
യൂണിറ്റ് സമ്മേളനം സിന്ദാബാദ്!
യൂണിറ്റ് സമ്മേളനം സിന്ദാബാദ്!
യൂണിറ്റ് സമ്മേളനം സിന്ദാബാദ്!
A K M T W S Zindabad!
A K M W S Zindabad!
A K M T W S Zindabad!
A K M W S Zindabad!
Unit സമ്മേളനം സിന്ദാബാദ്!
യൂണിറ്റ് സമ്മേളനം സിന്ദാബാദ്. അധ്യക്ഷ സ്ഥാനത്തേക്ക് മുജീബിനെ ക്ഷണിച്ചു.
സമ്മേളന പരിപാടിയുടെ സ്വാഗത ഭാഷകൻ മനോജ് തോമസ്, അതുപോലെ പരിപാടിയുടെ അധ്യക്ഷൻ മുജീബ്, യൂണിറ്റ് പ്രസിഡന്റ്, അതുപോലെ ജില്ലയുടെ വർക്കിംഗ് പ്രസിഡന്റ് ശശിയേട്ടൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ശശിധരൻ സി, ജില്ലാ സെക്രട്ടറി യോഗേഷേട്ടൻ, മറ്റ് ഇവിടെ എത്തിയ നേതാക്കന്മാരെ, തൊഴിലാളി സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. All Kerala Marble and Tiles Workers Association Cherupuzha unit സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. പയ്യന്നൂർ മണ്ഡലത്തിലെ യൂണിറ്റാണ് ചെറുപുഴ. പക്ഷേ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം മണ്ഡലം സമ്മേളനത്തിന് ശേഷമാണ് ഈ ഒരു യൂണിറ്റ് സമ്മേളനം നടത്താൻ ഇവിടെ നടത്തുന്നത്. ചില ആ ഒരു ഡേറ്റ് തീരുമാനിച്ച ഒരു സമയത്തുണ്ടായ ഒരു പാർപ്പിഴ കാരണമാണ് മണ്ഡല സമ്മേളനത്തിന് ശേഷം നമുക്ക് യൂണിറ്റ് സമ്മേളനം നടത്താൻ സാധിക്കുന്നത്. നമുക്കറിയാം, നമ്മളെ സംഘടന എന്തിനു വേണ്ടിയാണ് ഒരു സംഘടന എന്ന് ചോദിക്കുന്ന സമയത്ത് രണ്ടായിരത്തി എട്ടിലാണ് ഫ്ലോറിംഗ് മേഖലയിലെ തൊഴിലാളികൾക്ക് വേണ്ടി അവരുടെ പ്രയാസത്തിനും പ്രതിസന്ധിക്കും ദുരിതത്തിനും ഒരു താങ്ങായും തണലായും പങ്കജാക്ഷൻ സാർ എന്ന ഒരു വലിയൊരു മനുഷ്യൻ ഇത്തരത്തിലുള്ളൊരു സംഘടന നമ്മുടെ മുന്നിൽ രൂപീകരിച്ചു തന്നു.
ആ ഒരു സംഘടന അല്ലെങ്കിൽ തൊഴിൽ മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് വേണ്ടി രൂപീകരിച്ച ഒരു നിർമ്മിച്ച ഒരു സംഘടന, ആ സംഘടന രൂപീകരിക്കാനുണ്ടായ സാഹചര്യം ഇതുപോലെ തന്നെ ആയിരുന്നു. ഒരു ചെറിയൊരു ആൾക്കൂട്ടത്തിൽ നിന്നാണ് ഒരു സംഘടന ഇന്ന് ഓൾ കേരള ലെവലിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ നിർമ്മാണം നടന്നത്. ഒരു തൊഴിലാളിക്ക് പെട്ടെന്നുണ്ടായ ഒരു അപകട മരണം കാരണം അവരുടെ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഒരു സംഘടനയ്ക്ക് രൂപം നൽകാൻ, അല്ലെങ്കിൽ ഒരു കൂട്ടായ്മക്ക് രൂപം നൽകാൻ പങ്കജാക്ഷൻ സാറിന്ന ആ ഒരു വലിയൊരു മനസ്സിനുടമയായ ആ ഒരു വലിയൊരു മനുഷ്യൻ, നമ്മളൊക്കെ സ്നേഹത്തോടെ സംഘടനയുടെ പിതാവ് എന്ന് പറയുന്ന പങ്കജാക്ഷൻ സാറ് സംഘടനയ്ക്ക് രൂപം നൽകാൻ മുന്നോട്ട് വന്നു. നമ്മൾ തൊഴിലാളികൾ, പക്ഷേ ഞായറാഴ്ച ദിവസം ഇത്രയും തൊഴിലാളികൾ ഇവിടെ എത്തണമെങ്കിൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസം വരുന്ന സമയത്ത്, പ്രതിസന്ധി വരുന്ന സമയത്ത് ഒരു സംഘടന വേണം എന്ന് ചിന്തയുള്ളത്. ഞാനിപ്പോ ഞാൻ ശശിയേട്ടൻ നടന്നു വരുന്ന സമയത്ത് അവിടെ വളരെ ഉയരം കുറഞ്ഞ ഒരു മനുഷ്യൻ കണ്ടു. വളരെ ഉയരം ഉയരം കുറഞ്ഞ, നമ്മളൊക്കെ ആറടിയും അഞ്ചടിയും നാലടിയും ഏഴടിയും പൊക്കത്തിലുള്ള ആൾക്കാരാണ്. പക്ഷെ ആ ഒരു മനുഷ്യൻ വളരെ ചെറുതാണ്. പക്ഷെ അവർക്ക് പോലും ഇന്ന് ഒരു സംഘടനയുണ്ട്. നമുക്കറിയാം, നമ്മളെല്ലാവരും കണ്ടൊരു സിനിമയുണ്ട്, അത്ഭുത ദ്വീപ്. ആ സിനിമയിൽ അത്തരം ഉയരം കുറഞ്ഞ ആൾക്കാരുടെ സിനിമയായി. അവർക്ക് അത്തരത്തിലുള്ള ഒരു സംഘടന ഉള്ളത് കൊണ്ടാണ് എത്രയും പെട്ടെന്ന് തന്നെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ഉയരം കുറഞ്ഞ മനുഷ്യന്മാരെ അവർക്ക് ഒറ്റ ഒരു വേദിയിൽ സാധിച്ചു കൊണ്ടുവരാൻ സാധിച്ചത് അവർക്കും ഒരു സംഘടനയുള്ളത് കൊണ്ടാണ്. ഒരു സംഘടന ഉള്ളത് കൊണ്ടാണ്. ഇപ്പൊ നമുക്ക് ഏതെങ്കിലും ഒരു മെസ്സേജ് പെട്ടെന്ന് പാസ് ചെയ്യണമെങ്കിൽ ഒരു യൂണിറ്റ് ഗ്രൂപ്പിൽ ഇട്ടാൽ പത്തോ ഇരുന്നൂറോ നൂറോ അമ്പതോ ആൾക്കാർ ഒരു നിമിഷം കൊണ്ട് സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് ഇരുന്നൂറ് ആളെ ഒരു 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 സന്ദേശം, ഒരു മെസ്സേജ് അറിയിക്കണമെങ്കിൽ ആ ഇരുന്നൂറാളെ ചിലപ്പോൾ നേരിട്ട് കാണേണ്ടി വരും, അല്ലെങ്കിൽ ആ ഇരുന്നൂറാളെ ഫോൺ വിളിക്കേണ്ടി വരും. പക്ഷെ ഇതൊന്നും ചെയ്യാതെ തന്നെ ഒരു മെസ്സേജ് പാസ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു സന്ദേശം കൊടുക്കാൻ നമുക്ക് സംഘടനയിലൂടെ സാധിക്കും. നമുക്കറിയാം, മട്ടന്നൂർ മണ്ഡലത്തിലെ ഷാജി എന്ന തൊഴിലാളിക്ക് ഒരു വലിയൊരു അപകടം പറ്റി. അദ്ദേഹത്തിന് ഏകദേശം വലിയൊരു പൈസ ചെലവായിട്ടുണ്ടാവും. അദ്ദേഹത്തിന്റെ തുടയുടെ മാംസം അങ്ങനെ തെറിച്ചു പോയി, എല്ലിന് പറ്റിയില്ല എന്ന് മാത്രമേ. അദ്ദേഹത്തിന് പണിയെടുക്കാൻ പറ്റാതെ, കാരണം ഇരുന്നിട്ട് പണിയെടുക്കുന്ന ജോലിയാണ് നമ്മൾ, ഇരുന്നിട്ട് പണിയെടുക്കാൻ പറ്റാത്ത സാഹചര്യം. അദ്ദേഹത്തിന് ജില്ലാ കമ്മിറ്റി ഒറ്റ മണിക്കൂർ കൊണ്ടാണ് പത്തായിരം രൂപ സമാഹരിച്ച് അദ്ദേഹത്തിന് കൊടുത്തത്.
അതിനുശേഷം വീണ്ടും തീരുമാനിച്ചു, അദ്ദേഹത്തിന് വലിയ മുറിവുണ്ട്, കുറച്ചും കൂടി സഹായിക്കണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് ജില്ലയിലെ മണ്ഡലങ്ങളിലും യൂണിറ്റിലും തൊഴിലാളികളെയും ആ സന്ദേശം എത്തിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നാൽപ്പതിനായിരം രൂപയാണ് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തെ സഹായിക്കാൻ സംഘടനയ്ക്ക് സാധിച്ചത്.
വിരൽത്തുമ്പുകൾ കൊണ്ട് മാസ്മരിക വർണ്ണപ്രപഞ്ചം സൃഷ്ടിക്കുന്ന മികച്ച കമ്പനികളുടെ മികവേറിയ മൊബൈലുകളുമായി ചെറുപുഴയിൽ മൊബൈൽ ഫോണുകളുടെ വിസ്മയ ലോകം തീർത്ത് ഐപാക്സ് mobile, opposite Kerala Gramin bank, മേലെ ബസാർ, ചെറുപുഴ. Mobiles and laptop services, iPhone and Android collections, iPhone, iPad service specialist, smart phone and laptop services. Our services: fast service, display service, battery service, live service. iPax, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha. ഞങ്ങളുടെ branch city centre, Iritty. iPax mobile, Mele Bazar, Cherupuzha. Mobile number seven nine zero double seven double nine five zero five. iPax mobile, opposite Kerala Gramin Bank, Mele Bazar, Cherupuzha.